ഒരു ഇടവേളയ്ക്ക് ശേഷം ചൈന ഉൾപ്പെടെയുള്ള ഏതാനും ഏഷ്യൻ രാജ്യങ്ങളിൽ COVID-19 വീണ്ടും തരംഗമാവുകയാണ്. ചൈന, തായ്‌ലൻഡ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ മെയ് ആദ്യവാരത്തിൽ പതിനായിരക്കണക്കിന് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഹോങ്കോങ്ങിൽ കോവിഡ്-19 പുതിയ തരംഗം അനുഭവപ്പെടുന്നുണ്ടെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കോവിഡ് കേസുകൾ 12% ഉയർന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും ആരോഗ്യ പ്രശ്നങ്ങളുള്ള പ്രായമായവരിലാണ് കേസുകൾ ഗുരുതരമാകുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. സിംഗപ്പൂരിൽ മെയ് മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിൽ കോവിഡ് കേസുകളിൽ 28% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ 14,200 കോവിഡ് കേസുകളാണ് സിംഗപ്പൂരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ എണ്ണവും ഏകദേശം 30% വർദ്ധിച്ചിട്ടുണ്ടെന്ന് സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തായ്ലാൻഡിലും കോവിഡ് കേസുകളിൽ ക്രമാതീതമായ വർധനവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം മിക്ക കേസുകളിലും പ്രതിരോധശേഷി കുറയുന്നതാണ് പ്രശ്നമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വെളിപ്പെടുത്തുന്നത്. കോവിഡ്-19 പോസിറ്റീവാകുന്ന സാമ്പിളുകളുടെ എണ്ണം ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായാണ് ഹോങ്കോങ്ങിലെ ആരോഗ്യ അധികാരികൾ പറയുന്നത്. ഗുരുതരമാകുന്ന കേസുകളിലും മരണത്തിന് കാരണമാകുന്ന കേസുകളിലും ഇതേ രീതിയിൽ ആശങ്കാജനകമായ വർധനവുണ്ട്. ആദ്യമായാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത്രയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ചൈനയിൽ കോവിഡിന്റെ പുതിയ തരംഗമുണ്ടെന്നാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് പറയുന്നത്. മെയ് 4 വരെയുള്ള 5 ആഴ്ചകളിൽ ചൈനയിലെ ആളുകൾക്കിടയിൽ കോവിഡ് പോസിറ്റിവിറ്റി നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിച്ചതായും റിപ്പോർട്ടുണ്ട്. സിംഗപ്പൂരും അതീവ ജാഗ്രതയിലാണ്. മെയ് 3-ന് അവസാനിക്കുന്ന ആഴ്ചയിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അതിനു മുമ്പുള്ള ആഴ്ചയിലേതിനേക്കാൾ 28% കേസുകൾ രാജ്യത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം കോവിഡ് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിടുന്നത്. കൂടാതെ ഏഷ്യയിലുടനീളം കോവിഡ് അണുബാധ കഴിഞ്ഞ മാസങ്ങളിൽ വർദ്ധിക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വാക്സിനേഷൻ എടുക്കണമെന്നും അപകട സാധ്യത കൂടുതലുള്ളവർ ബൂസ്റ്റർ ഷോട്ടുകൾ എടുക്കേണ്ടി വരുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, 2019-നും 2021-നും ഇടയിൽ ആഗോള ആയുർദൈർഘ്യത്തിൽ 1.8 വർഷം കുറവുണ്ടായതായി ലോകാരോഗ്യ സംഘടനയുടെ പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025-ലെ വേൾഡ് ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് റിപ്പോർട്ട് അനുസരിച്ച് ഈ മഹാമാരി ജീവൻ അപഹരിക്കുക മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജീവിത നിലവാരത്തെ സാരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പകർച്ചവ്യാധി സമയത്ത് വർദ്ധിച്ച ഉത്കണ്ഠയും വിഷാദവുമാണ് ആഗോളതലത്തിൽ ഇത്ര ഇടിവിന് കാരണമായി തീർന്നിരിക്കുന്നത്. ആരോഗ്യകരമായ ആയുർദൈർഘ്യം 6 ആഴ്ച കുറച്ചതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ആരോഗ്യ പുരോഗതിയുടെ സമ്മിശ്ര ചിത്രമാണ് റിപ്പോർട്ട് കാണിക്കുന്നത്. പുകയില ഉപയോഗം കുറയ്ക്കൽ, മെച്ചപ്പെട്ട വായുവിന്റെ ഗുണനിലവാരം, മെച്ചപ്പെട്ട ജല ശുചിത്വ ലഭ്യത എന്നിവ കാരണം 1.4 ബില്യൺ ആളുകൾ കൂടുതൽ ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നുണ്ട്. ചില പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും മറ്റു മേഖലകളിൽ ആശങ്കാജനകമായ മാന്ദ്യമുണ്ട്. ആരോഗ്യ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം വേണ്ടത്ര വേഗത്തിൽ മെച്ചപ്പെട്ടിട്ടില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടാതെ 431 ദശലക്ഷം ആളുകൾക്ക് മാത്രമേ ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ ലഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കൂടാതെ ആരോഗ്യ അടിയന്തരാവസ്ഥകൾക്കെതിരെ മികച്ച സംരക്ഷണം ലഭിച്ചത് 637 ദശലക്ഷം പേർക്ക് മാത്രമാണ്. ഈ സംഖ്യകൾ ആഗോള ആരോഗ്യ ലക്ഷ്യങ്ങളെക്കാൾ വളരെ കുറവാണ്. കൂടാതെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ആരോഗ്യ സംവിധാനങ്ങൾ ഇപ്പോഴും സമ്മർദ്ദത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. കൂടാതെ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ 2030 വരെ ലോകത്ത് 7 ലക്ഷം മാതൃമരണങ്ങളും 5 വയസ്സിന് താഴെയുള്ള 8 ദശലക്ഷം ശിശുമരണങ്ങളും അധികമായി സംഭവിക്കുമെന്ന് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. HIV, ക്ഷയം, അവഗണിക്കപ്പെട്ട ഉഷ്ണമേഖലാ രോഗങ്ങൾ എന്നിവയുടെ പുതിയ കേസുകൾ കുറയ്ക്കുന്നതിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും 2015 മുതൽ മലേറിയ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റി മൈക്രോബയൻ പ്രതിരോധം പൊതുജനാരോഗ്യത്തിന് ഒരു പ്രധാന ഭീഷണിയായി തുടരുന്നുണ്ട്. കുട്ടിക്കാലത്തെ വാക്സിനേഷൻ നിരക്കുകൾ ഇപ്പോഴും കോവിഡിന് മുൻപുള്ള നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ല. ഇത് നിരവധി യുവാക്കളുടെ ജീവൻ അപകടത്തിലാക്കുന്നതാണ്. പോഷകാഹാരക്കുറവ്, സുരക്ഷിതമല്ലാത്ത ജീവിത സാഹചര്യങ്ങൾ, മലിനമായ വായു തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമായി തുടരുന്നു, പ്രത്യേകിച്ച് താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ. അന്താരാഷ്ട്ര സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത് സമീപ ദശകങ്ങളിൽ കൈവരിച്ച പുരോഗതിയുടെ ഭൂരിഭാഗവും ഇല്ലാതാക്കുമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലോകം ആരോഗ്യ പരിശോധനയിൽ പരാജയപ്പെടുന്നതായി ഈ റിപ്പോർട്ട് കാണിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ assistant director general doctor Samira Asma പറയുന്നത്, രാജ്യങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കുകയും മികച്ച നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്താൽ പുരോഗതി സാധ്യമാണെന്ന് ഇത് കാണിക്കുന്നുവെന്നാണ്.